ആ പിന്നെ നമ്മൾ ഇന്നലെ ഹനഫി ഫിഖ്ഹിന്റെ മബാദിഉൻ അഷറത്തുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അത് ഈ റദ്ദുൽ മുഹ്താറിന്റെ നൂറ്റി പതിനൊന്നോ നൂറ്റി പതിനാലാമത്തെ പേജുകളിൽ ആ ഭാഗത്താണുള്ളത്. ഏഹ് ഇനി അത് കഴിഞ്ഞ് രണ്ടാമതൊരു കാര്യം ഇന്നിപ്പോ പറയാൻ വിചാരിച്ചത് എന്ന് പറഞ്ഞാല്, ഈ ഹനഫി ഫിഖിന്റെ മസ്അലകള് രണ്ട് മൂന്ന് ഇനമുണ്ട്. അപ്പൊ നമ്മള് മസല നോക്കുമ്പോ ഏതാ മസല നോക്കേണ്ടത്, ഏത് കിതാബിലുള്ളതാ പറയേണ്ടത്, അങ്ങനെ അറിഞ്ഞിരിക്കണമല്ലോ. നമ്മളെ മദ്ഹബ് അനുസരിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, തുഹ്ഫ തുഹ്ഫത്തുൽ മുഹ്താജോ അല്ലെങ്കിൽ നിഹായത്തുൽ മുഹ്താജോ ഒക്കെയാണ് എന്ത് ചെയ്യുക നമ്മള് ഫത്വക്ക് അവലംബിക്കുന്നത് എന്ന് പറഞ്ഞു. എന്ന പോലെ ഹനഫി മദ്ഹബിന്റെ കിതാബുകളെ കുറിച്ചും മസലകളെ കുറിച്ചും ഒരു പിന്നെ ധാരണ ഉണ്ടാകണം. അപ്പൊ അതിന് ഇതില് ഈ റദ്ദുൽ മുഹ്താറിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം പേജില് മത്ലബുൻ റസ്മുൽ മുഫ്തി എന്ന് പറയുന്നുണ്ട്. ആ അത് ദുറുൽ മുഖ്താറില് പിന്നെ
ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്.
ആ റസ്മുൽ മുഫ്തി അന്ന മത്തഫഖ അലൈഹി അസ്ഹാബുനാ ഫി റിവായാത്തിൽ ലാഹിറത്തി യുഫ്താ ബിഹി ഖത്അൻ വഖ്തുലിഫ ഫീമ ഇഖ്തലഫൂ ഫീഹി എന്നാണ് അവിടെ ഉള്ളത്. ഏഹ് അപ്പോ റസ്മുൽ മുഫ്തി എന്ന് പറഞ്ഞാൽ റസ്മു എന്ന് പറഞ്ഞാൽ അടയാളം എന്നാ. അപ്പൊ മുഫ്തിയുടെ അടയാളം, അതായത് ഹനഫി മദ്ഹബ് അനുസരിച്ച് ഫത്വ കൊടുക്കുമ്പോ പിന്നെ അപ്പൊ അങ്ങനെ റസ്മുൽ മുഫ്തി മുഫ്തി അവര് ഫത്വ കൊടുക്കുമ്പോ അതിന്റെ ലക്ഷണം എന്താണ്, എന്താ ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. അന്ന മത്തഫഖ അലൈഹി അസ്ഹാബുന, അസ്ഹാബുന എന്ന് പറഞ്ഞാൽ ഹനഫി മദ്ഹബിലെ അസ്ഹാബ്. ആ അസ്ഹാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമാമുൽ ആലമും സാഹിബാനിയുമാണ്. ഇമാമുൽ ആലം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന പോലെ സാഹിബാനി, അതായത് ഇമാമുൽ ആലം റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാരായ പിന്നെ രണ്ട് പ്രഗത്ഭരായ ശിഷ്യന്മാർ എന്നാണ് ആ സാഹിബാനി എന്ന് പറയുന്നതിന്റെ അർത്ഥം. അപ്പൊ അത് അബൂ യൂസുഫ് എന്നവരും മുഹമ്മദ് അഷൈബാനി എന്നവരുമാണ്. അബൂ യൂസുഫ് മുഹമ്മദ്, അബൂ യൂസുഫ് മുഹമ്മദ് എന്നാണ് അവർ പറയുക. അപ്പൊ ഇവര് മൂന്നാളും ഇത്തിഫാക്കായത്, അതാണ് അസഹാബ് ഇത്തിഫാക്കായി. ഫിർരിവായത്തിൽ ലാഹിറത്തി യുഫ്താ ബിഹി ഖത്അൻ, ലാഹിറായ റിവായത്തിൽ ഇത്തിഫാക്കുള്ളത്, അതായത് ഒരു റിവായത്ത് ലാഹിറു റിവായത്താണോ അല്ലേ എന്നാണ് അവർ നോക്കുക. ലാഹിറു റിവായത്താണ് എന്ന് ഇത്തിഫാക്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഫത്വ കൊടുക്കും, ഖിലാഫില്ല. എന്നാൽ ഒരു മസല ഒരു ഹുക്മ അത് ലാഹിറു റിവായത്താണോ അല്ലേ എന്ന് ഇഖ്തിലാഫ് വന്നാൽ, അതാ ഫീമഖ്തലഫു ഫീഹി എന്ന് പറഞ്ഞത്. അങ്ങനെ ഇഖ്തിലാഫ് വന്നാൽ ഉഖ്തുലിഫ എന്ന് പറഞ്ഞാല് എന്തുകൊണ്ടാണ് ഫത്വ കൊടുക്കേണ്ടത് എന്നതിൽ ഇഖ്തിലാഫ് അവർക്കുണ്ട് എന്നാണ്. അപ്പൊ അവിടെ തന്നെ ദാ ഇപ്പൊ ഞാൻ വായിച്ചത് ദുർറുൽ മുഖ്താറാണ്. ഉം അതിന്റെ മത്ലബും ഫി തബഖാത്തിൽ മസായിലി വ കുതുബി ലാഹിരി റിവായത്തി എന്നിങ്ങനെ അവിടെ റദ്ദുൽ മുഖ്താറിൽ, അതായത് താഴെ വരീന്റെ അടിയിൽ പറയുന്നുണ്ട് റസ്മുൽ മുഫ്തി എന്ന് പറഞ്ഞതിന് ശേഷം. അതാണ് നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടത്. ഏഹ് അപ്പോ മസലകള് മൂന്ന് തൊബക്കയുണ്ട് എന്നാണ് അവിടെ പറയുന്നത്. ഏലം അന്ന മസായില അസഹാബിനൽ ഹനഫിയ്യത്തി അലാ സലാസി തബഖാത്തിൻ അഷർത്തു ഇലൈഹ സാബിഖൻ മുലഖസത്തൻ പിന്നെ വനലംതു വനലംതുഹ അൽ ഊല മസായിലുൽ ഉസൂൽ. അപ്പോ ഹനഫി മസ ഹനഫി ഫിഖിലെ മസലകൾ മൂന്ന് എന്താണ് തൊബക്കകളാണ്, മൂന്ന് ഇനമാണെന്ന് അറിയാം. അതിൽ ഒന്നാമത്തെ മസായിലുൽ ഉസൂൽ എന്ന് പറയും. അതിന് തന്നെയാണ് തുസമ്മ ലാഹിറ റിവായത്തി ഐലൻ കണ്ടോ. അപ്പൊ മസായിലുൽ ഉസൂൽ എന്നോ അല്ലെങ്കിൽ മസായിലു ലാഹിരി റിവായത്ത് എന്നോ അല്ലെ ലാഹിറു റിവായത്ത് എന്നോ ഒക്കെ പറയുന്ന ഒന്നാമത്തെ ഇനം അതെന്താ? വഹിയ മസായിൽ മർവിയ്യത്തന്ന സഹാബിൽ മദ്ഹബി വഹും അബു ഹനീഫ വ അബു യൂസുഫ് വ മുഹമ്മദ് കണ്ടോ. അപ്പൊ ലാഹിറു റിവായത്ത് ലാഹിറു റിവായത്ത് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മദ്ഹബിന്റെ അസുഹാബായ ഈ മൂന്ന് പേരെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെടുന്ന മസലകളാണ്. എങ്ങനെ റിവായത്ത് ചെയ്യപ്പെടണം? തവാത്തുറായിട്ട് എന്ന് ശേഷം പറയുന്നുണ്ട്. ഏഹ് തവാത്തുറായി. അപ്പൊ ഒരു മസല ഇമാമുല്ലാൽ എങ്ങനെ പറഞ്ഞു എന്ന് ഒരു കിതാബിലുണ്ടായ പോരാ, പിന്നെന്താകണം? അവരുടെ സഹാബ് അത് മുത്തവാത്തിറായി റിവായത്ത് ചെയ്യണം. ഇമാം അബു അബു യൂസുഫ് തങ്ങള് എന്ത് ചെയ്തു? ഒരു മസല ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു കിതാബിലുണ്ടായ പോരാ, അത് തവാത്തുറായി റിവായത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കിതാബിൽ വേണം, പലരും ഉദ്ധരിക്കണം ശിഷ്യന്മാർ അങ്ങനെ. അപ്പൊ ഇതിനാണ് മസായിറു ഉസൂല് അല്ലെ മസായിലു ലാഹിരി റിവായത്ത് എന്നിങ്ങനെയൊക്കെ പറയാ.
പിന്നെ അപ്പോ അസഹാബ് എന്ന് പറഞ്ഞത് കൊണ്ട് ഇവര് മൂന്ന് പേര് എന്ന് പറഞ്ഞല്ലോ, എന്നാ അവരുടെ കൂടെ വേറെ രണ്ടാളിനെയും കൂടി ചേർക്കും. അതാണ് വയുൽഹഖ് ബിഹിം സുഫർ വൽ ഹസൻ ബിൻ സിയാദ്. ആ മൂന്ന് പേരെ കഴിഞ്ഞാൽ പിന്നെ ഹനഫി മദ്ഹബിൽ ഏറ്റവും സ്ഥാനമുള്ളവരാണ് ഈ ഇമാം സുഫറും എന്നപോലെ ഇമാം ഹസൻ ബിൻ സിയാദ് എന്ന് പറഞ്ഞ രണ്ടുപേര്. അപ്പൊ അവരെ തൊട്ടും എന്താണ് ലാഹിറു റിവായത്തിന്റെ മസല ഉണ്ടാവും എന്നർത്ഥം. അവര് പറഞ്ഞതായി പറയുന്ന റിവാ മസലകൾ പിന്നെ മുത്തവാത്തിറായി റിവായത്ത് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഫത്വ കൊടുക്കും. അവിടെ കൊണ്ട് ഫത്വ കൊടുക്കുമ്പോൾ വേറൊരു തെർത്തീബുണ്ട്, അതിനുശേഷം പറയാം. അതായത് ഇമാമുൽ ആലമിനെ തൊട്ട് അബൂ ഹനീഫ ഇമാമിനെ തൊട്ട് ലാഹിറു റിവായത്തിന്റെ മസല ഇല്ലെങ്കിലാണ് പിന്നെ അബൂ യൂസുഫ് തങ്ങളെ തൊട്ട് ലാഹിറു റിവായത്തിന്റെ മസല എടുക്കുക. അവരെ തൊട്ട് ലാഹിർ റിവായത്തിൻ്റെത് ഇല്ലെങ്കിൽ എന്താക്കും, ആ മുഹമ്മദ് ഷെയ്ബാനി പറഞ്ഞതെടുക്കും ലാഹിർ റിവായത്തുണ്ടെങ്കിൽ, അതായത് മുത്തവാത്തിറായ റിവായത്തിന്റെ. അവർ മൂന്ന് പറഞ്ഞതും ഇല്ലെങ്കിൽ ഇമാം സുഫർ പറഞ്ഞതെടുക്കും, അവർ പറഞ്ഞതും ഇല്ലെങ്കിൽ ഹസൻ ബിൻ സിയാദ് എന്ന് പറഞ്ഞവർ പറഞ്ഞതെടുക്കും. ഇതാണ് വയുൽഹഖു ബിഹിം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അവരോട് ചേർക്കപ്പെടുന്ന പറഞ്ഞതിന്റെ അർത്ഥം അതാ. അവർ രണ്ടും പിന്നെ അല്ലാത്തവരെയും ചേർക്കും. ഇമ്മൻ അഹദാനിൽ ഇമാമി, ഇമാമുൽ ആലമിന്റെ നേരെ ശിഷ്യന്മാരെന്ന്. എന്നിട്ട് പറയാ ലാക്കിന്നൽ ഗാലിബ ഷാഇ ഫി ലാഹിരി റിവായത്തെ യകൂന ഖൗല സലാസത്തി. കണ്ടോ, അങ്ങനെ പറ ചെയ്യുമെങ്കിലും എന്താണ് ആ ഗാലിബും ഈ പറഞ്ഞ മൂന്ന് ഇമാമിങ്ങളെ തൊട്ട്, ആ സഹാബുൽ മദ്ഹബായ മൂന്ന് ഇമാമിങ്ങളെ തൊട്ടുള്ള ആ ലാഹിറു റിവായത്ത് അതാ. അപ്പൊ ഈ ലാഹിറു റിവായത്ത് പറയുന്ന കിതാബ് ഏതാ? ഏത് കിതാബുകളിലാണ് ലാഹിറു റിവായത്തുള്ളത്? അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കിതാബിൽ പറഞ്ഞ് നോക്കിയാൽ മതി, നമുക്ക് പിന്നെ എന്താ ആവശ്യമില്ല. ഇത് മുത്തവാത്തിറായ റിവായത്തുണ്ടോ അല്ല റിവായത്ത് മുത്തവാത്തിറായിട്ടില്ല എന്നൊന്നും നമുക്ക് നോക്കാൻ കഴിയൂല. അപ്പൊ അത് അതിന്റെ ഇമാമിങ്ങൾ തീരുമാനിച്ചത് അതിന് കിതാബും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കിതാബ് നോക്കിയിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് ആ കുത്തുബ് ലാഹിറു റിവായത്ത് പറയുന്നത്. ആ കുത്തുബ് മുഹമ്മദിൻ അസ്സിത്തത്തു, ഇമാം മുഹമ്മദ് ഷെയ്ബാനി എഴുതിയ, നേരത്തെ പറഞ്ഞ മൂന്ന് പേരുണ്ടല്ലോ, അതിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ അവരെഴുതിയ ആറ് കിതാബുകളാണ് ലാഹിറു റിവായത്തിന്റെ കിതാബുകൾ. അടിസ്ഥാനപരമായി അങ്ങനെയാണ്. അതേതാ? അൽ മബ്സൂത്ത്. മബ്സൂത്ത് എന്ന പേരിൽ ഹനഫി ഫിഖിൽ രണ്ട് കിതാബുണ്ട്. മബ്സൂത്ത് ഷെയ്ബാനി ഉണ്ട്, മബ്സൂത്തുൽ ഇമാം സറഖ്സി ഉണ്ട്. ഇത് മബ്സൂത്ത് സറഖ്സി അല്ല, മബ്സൂത്ത് ഷെയ്ബാനി. പിന്നെ വസിയാദാത്ത്, അത് വേറെ കിതാബിന്റെ പേരാ. അൽ ജാമിഉ സഗീർ, അത് മൂന്നാമതൊരു കിതാബിന്റെ പേരാ. അസിയർ സഗീർ വൽ ജാമിഉൽ കബീർ, ഇങ്ങനെ വസിയറുൽ കബീർ, അങ്ങനെ ആറ് കിതാബ്.
ഇതിലെ അൽ ജാമിഉ സഗീർ എന്ന് പറഞ്ഞ കിതാബിനാണ് അബ്ദുൽ ഹയ്യിൽ ലക്നവി അൽ ഫറങ്കി മഹലി അൽ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി ഷറഹ് എഴുതിയിട്ടുണ്ട്. ലക്നോക്കാരനായ അവര് ഷറഹ് എഴുതിയിട്ടുണ്ട്. അതിന്റെ തുടക്കത്തിൽ ഹനഫി ഫിഖ്ഹുമായി ബന്ധപ്പെട്ട കുറേ മുസ്തലഹാത്തുകൾ പറയുന്നുണ്ട്, ചുരുങ്ങിയ രീതിയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അത് കിട്ടിയാൽ അത് നോക്കണം. പിന്നെ ഇങ്ങനെ ആറ് കിതാബുകൾ. അപ്പൊ ഈ പറഞ്ഞ കിതാബിലുള്ളതെല്ലാം ലാഹിർ റിവായത്തിന്റെ മസല. അപ്പൊ ധൈര്യത്തെ നോക്കി പറയാം. ഇന്നമാ സുമിയത്ത് ബി ലാഹിരി റിവായത്തിൽ അന്നഹ റുവിയത്ത് അൻ മുഹമ്മദിൻ ബി റിവായാത്തി സിഖാത്തി ഫഹിയ സാബിത്തത്തുൻ അൻഹു ഇമ്മാ മുത്തവാത്തിറത്തുൻ ഔ മഷ്ഹൂറത്തുൻ അൻഹു. കണ്ടോ, ഇമാം മുഹമ്മദ് ഷൈബാനിയെ തൊട്ട് ഈ കിതാബുകള് അല്ലെ, ആ അതെ, പിന്നെ സിഖാത്തുകൾ റിവായത്ത് ചെയ്തതുമാണ്, അത് സ്ഥിരപ്പെട്ടതുമാണ്. എങ്ങനെ മുത്തവാത്തിറായോ അല്ലെ മഷഹൂറായോ, അത് പിന്നെ രണ്ടും ഒരേ സ്ഥാനത്താണല്ലോ. ഇനി അസാനിയത്ത് രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ മസായിലുൻ നവാദിർ. അപ്പൊ ഒന്നാമത്തത് ലാഹിറു റിവായത്ത്, രണ്ടാമത്തത് മസായിലുൻ നവാദിർ എന്ന് പറയും. നാദിർ എന്നതിന്റെ ബഹുവചനാണ് നവാദിർ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ലാഹിർ എന്ന് പറഞ്ഞതിന്റെ വിപരീത പദമാണ് ഈ നാദിർ. അപ്പൊ നാദിർ നവാദിർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ മുത്തവാത്തിറും എന്ന പോലെ മഷഹൂറും അല്ലാത്തതാകുമ്പോഴാണ് നാദിർ നവാദിർ എന്ന് പറയാ. പിന്നെ വഹിയ അൽ മർവിയ്യത്തു അൻ അസഹാബിനൽ മദ്കൂരീന. ആ ഈ പറഞ്ഞ നാദിറു റിവായത്തിന്റെ മസലകൾ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ അസാബിനെ തൊട്ട് റിവായത്തുള്ളതാണ്. പക്ഷെ ലാക്കിൻ ലാഫിൽ കുത്തുബിൽ മദ്കൂറത്തി, നേരത്തെ പറഞ്ഞ കിതാബിലല്ല. അപ്പൊ അതിന്റെ കിതാബുകൾ വേറെയാണെന്ന് അർത്ഥം. ലാഹിറു റിവായത്തുകളുള്ള കിതാബുകൾ വേറെയാണ്, നവാദിർ അല്ലെ നാദിറു റിവായാത്ത് ഉള്ള കിതാബുകൾ വേറെയാണ്. അതേതാ കിതാബ്? അതാ ബൽ ഇമ്മാ ഫി കുത്തുബിൻ നുഖർ ലി മുഹമ്മദ് റഹിമഹുല്ലാ, ഇമാം മുഹമ്മദ് ഷൈബാനിന്റെ വേറെ കിതാബിൽ തന്നെ ആയിരിക്കും. ഏതുപോലെ കൽ കൈസാനിയാത്തി വൽ ഹാറൂനിയാത്തി വൽ ജുർജാനിയാത്തി വർ റഖിയാത്തി. ആ പറഞ്ഞ നാലും കൈസാനിയാത്ത്, ഹാറൂനിയാത്ത്, ജുർജാനിയാത്ത്, റഖിയാത്ത് എന്നൊക്കെ പറഞ്ഞത് പിന്നെ ഇമാം മുഹമ്മദ് ഷൈബാനിന്റെ കിതാബാ. അതിൽ പറയുന്ന മസലൊക്കെ എന്താണ്? അത് ലാഹിറു റിവായത്തായിട്ടില്ല, അതിന് ആദിറു റിവായത്താ. അപ്പൊ അതുകൊണ്ട് ഫത്വ കൊടുക്കാൻ പറ്റൂല. ഏഹ് വഇന്നമാ ഖീല ലഹാ ഗൈറു ലാഹിരി റിവായത്ത്, ഇതിന് ലാഹിരി റിവായത്ത് എന്നല്ലാതെ പേര് പറയാൻ കാരണം ലിഅന്നഹാ ലം തുർവാൻ മുഹമ്മദ് റഹിമഹുല്ലാ ബിരിവായാത്തിൻ ലാഹിറത്തിൻ സാബിത്തത്തിൻ സഹീഹത്തിൻ കൽകുത്തുബിൽ ഊല.
ആദ്യം പറഞ്ഞ കിതാബുകളെ പോലെ സഹീഹായി സ്ഥിരപ്പെട്ട് ആ വ്യക്തമായ രീതിയിൽ റിവായത്ത് വരാത്തത് കൊണ്ടാണ്. അപ്പൊ ഈ നവാദിർ ഒന്നിൽ ഈ പറഞ്ഞ കിതാബൊക്കെ, അപ്പൊ ഈ പറഞ്ഞ നാല് കിതാബ് നവാദിറിന്റെ കിതാബാ, കൈസാനിയാത്ത്, ഹാറൂനിയാത്ത്, ജുർജാനിയാത്ത്, റഖിയാത്ത്. പിന്നെ ഇമ്മാ ഫി കുത്തുബി ഗൈ ഫി കുത്തുബിൻ ഗൈരി കുത്തുബി മുഹമ്മദിൻ, ഇമാം മുഹമ്മദ് ഷൈബാനിൻ്റെ അല്ലാത്ത മറ്റുള്ള ഇമാമിങ്ങളുടെ കിതാബ് പോലെ. ഏതുപോലെ കൽ മുജറദി, പിന്നെ കൽ മുജറദി ലിൽ ഹസൻ ബിൻ സിയാദിൻ വഗൈരിഹി, അങ്ങനെ ഒരു കിതാബുണ്ട്. മുജറദ് എന്നാണോ മുഹറർ എന്നാണോ? ചില കിതാബിൽ അങ്ങനെ മുഹറർ എന്നാണെന്ന് പറയുന്നത്. അപ്പൊ കിതാബിന്റെ പേരെന്ത് എന്നുള്ളതിൽ ഖിലാഫുണ്ട് എന്നർത്ഥം. മുജറദ് എന്നാണോ മുഹറർ എന്നാണോ? പിന്നെ ഹസൻ ബിൻ സിയാദിൻ വഗൈരിഹി. വമിൻഹ അതിൽപ്പെട്ട അൽ അമാലി അൽ മർവിയ്യത്തു അൻ അബി യൂസുഫ്, ഇമാം അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായ മസലകളെല്ലാം ക്രോഡീകരിച്ച് റിവായത്ത് ചെയ്ത അൽ അമാലി എന്ന് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നമുക്ക് നവാദിറിന്റെ കുറെ കിതാബുകൾ കിട്ടി. അതാ കൈസാനിയാത്ത്, ഹാറൂനിയാത്ത്, ജുർജാനിയാത്ത്, റഖിയാത്ത്, പിന്നെ എന്താണ് മുഹറർ അല്ലെ മുജറദ്, പിന്നെ അൽ അമാലി എന്ന് പറഞ്ഞ ആ ഈ കിതാബുകളൊക്കെ എന്താണ് പിന്നെ നവാദിറിന്റെ കിതാബ്. ഇനി മൂന്നാമത്തത് ഏതാ? മൂന്നിനുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് അവിടെ തന്നെ അതാ മത്തലബും ഫി താരീഫിൽ അമാലി എന്ന് അവിടെ ഒരു ചെറിയ ഹെഡിങ് ഉണ്ട്. അതിന്റെ രണ്ട് മൂന്ന് വരി കഴിഞ്ഞിട്ട് അസാലിസത്തു അൽ വാഖിആത്തു എന്ന് പറയുന്നുണ്ട് കണ്ടോ? അതാണ് മൂന്നാമത്തെ തബക്ക. അപ്പൊ മസലകൾ മൂന്നിനം, ലാഹിറു റിവായത്ത്, നവാദിർ, പിന്നെ ഇവര് ഇപ്പൊ ഇവിടെ കിതാബിൽ പറഞ്ഞ വാഖിയാത്ത് എന്നാ, വാഖിയാത്തും ചെന്നും പറയും, ചിലപ്പോ ചിലപ്പോ ഫത്താവ എന്നും പറയും. ഉം അപ്പൊ ലാഹിറു റിവായത്ത്, നവാദിർ, ഫത്താവ എന്നിങ്ങനെ വേറെ ചില ഇമാമിങ്ങൾ എഴുതി കാണും മൂന്നാക്കി തിരിച്ചിട്ട്. ആ ഫത്താവ എന്ന് പറഞ്ഞത് ഈ വാഖിയാത്തുകളാ, അതായത് നടന്ന സംഭവങ്ങൾക്ക് അല്ലെങ്കിൽ നൽകപ്പെട്ട ഫത്വകൾ എന്നാണ് അതിന്റെ അർത്ഥം. ഒരു സംഭവം സംഭവിക്കുമ്പോഴാണല്ലോ അതിന്റെ ഫത്വ എന്ത്, മസല എന്ത് എന്ന് ജനങ്ങൾക്ക് അറിയേണ്ടി വരിക. അപ്പൊ അത് ചിലപ്പോ യഥാർത്ഥത്തിൽ സംഭവിച്ചതും ആകാം, അല്ലെങ്കിൽ സങ്കല്പിച്ച് എന്താണ് ചോദിച്ചതും ആകാം. ഏതായാലും എന്താ അങ്ങനെ സങ്കല്പിച്ച സങ്കല്പമാകാം, അല്ല നടന്ന കാര്യമാകാം. ഇതിനെക്കുറിച്ചുള്ള ഫത്വ ചോദിച്ചപ്പോ പറഞ്ഞ മറുപടികൾ, അതിനാണ് വാഖിയാത്ത് എന്നറിയാം. വഹിയ മസായിൽ, ഇത് ഈ വാഖിയാത്ത് എന്ന് പറഞ്ഞത് ഏത് മസലയാ? ഇസ്തംബത്തഹൽ മുജ്തഹിദൂൻ, മുജ്തഹിദീങ്ങളായ ഉലമാ അതിനെ ഇസ്തിംബാത്ത് ചെയ്തു. പക്ഷെ ഏത് മുജ്തഹിദീങ്ങളാൽ മുതാഹിറൂനാന, മുതാഹിരീങ്ങളായ മുജ്തഹിദ മുജ്തഹിദീങ്ങൾ. അപ്പൊ ഈ മുതാഹിരീങ്ങളായ മുജ്തഹിദീങ്ങൾ, മുത്തഖദ്ദിമീങ്ങളായ മുജ്തഹിദീങ്ങൾ എന്ന് നമ്മളിപ്പോ പറയുമ്പോ മുജ്തഹിദീങ്ങളുടെ തൊബക്കകളൊന്ന് മനസ്സിലാക്കണം. അത് നമ്മൾ നാളെ പറയും. ഏഹ് ആ ആറ് തൊബക്കുണ്ട് മുജ്തഹിദീങ്ങൾക്ക്. അതായത് മുത്തലക്ക് മുജ്തഹിദീങ്ങളാണ് നമ്മൾ സാധാരണ പറയുന്ന നാലു പേര്. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാമുൽ ആലം ഇമാം അബു ഹനീഫ, ഇമാമു ദാരിൽ ഹിജ്റ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാമു ഖുറൈഷ് ഇമാം അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാമു അഹ്ലി സുന്ന അൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇവര് മുത്തലക്ക് മുജ്തഹിദീങ്ങളാണ്. പിന്നെ ഇങ്ങോട്ട് അവരുടെ എന്താണ് ശേഷം അത്രയും യോഗ്യത ഇല്ലാത്തവരുണ്ട്. പക്ഷെ എന്നാല് ആ ഇജ്തിഹാദ് ഭാഗികമായി കഴിവുള്ളവരുമാണ്. അപ്പൊ മുതാഹിരീങ്ങളായ മുജ്തഹിദീങ്ങൾ ഇസ്തിംബാത്ത് ചെയ്ത മസലകളാണ് ലമ്മ സുയിലു അൻഹ. അപ്പൊ എപ്പോ അവര് ഈ വാക്കിയത്തുകളെ കുറിച്ച്, ഈ നടന്ന സംഭവങ്ങളെ കുറിച്ച് ഫത്വ ചോദിച്ചപ്പോ അവരെന്താക്കി? ഇജ്തിഹാദ് ചെയ്തു. വലം യജിദു ഫിഹാ റിവായത്തൻ. അവർ ഇജ്തിഹാദ് ചെയ്യാൻ കാര്യം എന്താ? ഈ മുത്തഖദ്ദിമീങ്ങളായ ഇമാമിങ്ങൾക്ക്, അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഇമാമുൽ ആലം അബു ഹനീഫ റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യന്മാര്, നേരത്തെ സുഫർ, ഹസൻ ബിൻ സിയാദ്, പിന്നെ അതിന്റെ ശേഷമുള്ളവരൊക്കെ പറഞ്ഞല്ലോ, ഇവർക്കാർക്കും ഈ മസലയിലെ അഭിപ്രായം പറഞ്ഞതായി കണ്ടിട്ടില്ല. അപ്പോ വിഷയം നടന്ന സ്ഥിതിക്ക് മറുപടി പറയാൻ വേണമല്ലോ, ചോദ്യം വന്നില്ലേ? അപ്പൊ അവര് ഇജ്തിഹാദ് ചെയ്തു, അതാണ് കാരണം. ഉം ആ അങ്ങനെ മുതാഹിരീങ്ങൾ ഇജ്തിഹാദ് ചെയ്തു. വഹും, ആരാണ് ഈ മുതാഹിരീങ്ങള്? വഹും അസ്ഹാബു അബി യൂസുഫ് മുഹമ്മദ് അസ്ഹാബു അസ്ഹാബിഹിമ. നേരത്തെ പറഞ്ഞ മുത്തഖദ്ദിമീങ്ങൾ എന്ന് പറഞ്ഞത് ആരാണ്? അബു ഹനീഫ ഇമാമിന്റെ ശിഷ്യന്മാരാ. ഈ പറഞ്ഞതോ അവരുടെ ശിഷ്യൻ ശിഷ്യൻ ശിഷ്യന്മാരെ ശിഷ്യന്മാരാ. അത് അബു യൂസുഫ് എന്ന് പറഞ്ഞവര് ഇമാം അല്ലാലമിന്റെ ശിഷ്യനാണ്, മുഹമ്മദ് എന്ന് പറഞ്ഞവര് ഇമാം അല്ലാലമിന്റെ ശിഷ്യനാണ്. അപ്പൊ അവരുടെ ശിഷ്യന്മാരാണ് ഈ മുത്താഹിരീങ്ങളായ മുജ്തഹിദീങ്ങൾ. അതുപോലെ അസ്ഹാബു അസ്ഹാബിഹിമ, അവർ രണ്ടാളുടെയും ശിഷ്യന്മാരെ ശിഷ്യന്മാർ. അസഹാബ് അസഹാബ് എന്ന് പൊതുവെ ഈ താരീഖിന്റെ കിതാബിൽ പറയുമ്പോ ഇമാമിങ്ങൾ പറയുമ്പോ അതിന്റെ അർത്ഥം ശിഷ്യന്മാരെന്നാ. കുറേ കാലം കൂടെ നടന്ന് ഇൽമു പഠിച്ച ശിഷ്യന്മാരെ കുറിച്ചാണ് അസഹാബ് എന്ന് പറയുക. മനസ്സിലായേ? അപ്പൊ ഇവരാണ്, അതായത് ഇമാമുൽ ആലമിന്റെ നേരെ ശിഷ്യന്മാരല്ലാത്തവർ, അല്ലാത്ത ഹനഫി മദ്ഹബിന്റെ പണ്ഡിതന്മാർ ഇസ്തിൻബാത്ത് ചെയ്ത മസലക്കാണ് വാഖിയാത്ത് എന്ന് പറയാ. ഓഹും കസീറൂൻ വമിൻ അസ്ഹാബിഹിമ മിസ്ലു ഇസാം ഇബ്നു യൂസുഫ് വ ഇബ്നു റുസ്തും വ മുഹമ്മദ് ഇബ്നു സമ്മാ വ അബു സുലൈമാൻ അൽ ജുർജാനി. ഇങ്ങനെ എന്താണ് കുറെ ഇമാമിങ്ങളെ പറയാം, മുതാഹിരിങ്ങളായ ആ ഇമാമിങ്ങളെ പേര് പറയാം. പിന്നെ അപ്പൊ ഇതിന്റെ കിതാബുകൾ ഏതൊക്കെയാ?
അതാണ് പിന്നെ നമുക്ക് അറിയേണ്ടത്. അത് പിന്നെ ഒരു രണ്ടുപേര് കഴിഞ്ഞിട്ട് പറയുന്നത് വഖദ് യുത്തഫഖു ലഹും അൻ യുഖാലിഫു അസ്ഹാബൽ മദ്ഹബി ലിദലായില വഅസ്ബാബിൻ ലഹറത്ത് ലഹും വഅവ്വലു കിതാബിൻ ജുമിഅ ഫീ ഫതാവാഹും. അല്ലോ, ഫതാവ അതായത് വാഖിയാത്തിലെ ആദ്യത്തെ കിതാബ് ഫീമാ ബലഗന നമുക്ക് വിവരം കിട്ടിയ അനുസരിച്ചുള്ള കിതാബ് ഏതാ? കിതാബുൻ നവാസിൽ ലിൽ ഫഖീഹ് അബുല്ലൈസ് സമർഖന്ദി. അബുല്ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹുവിന്റെ അന്നവാസിൽ എന്ന് പറഞ്ഞ കിതാബാണ്. അപ്പൊ ഈ കിതാബുൻ നവാസിൽ എന്ന് പറഞ്ഞ കിതാബിലുള്ള മസലകൾ എന്തല്ല, അത് ലാഹിറു റിവായത്തും അല്ല, നാദിർ നവാദിറും അല്ല, ഫതാവകളാണ് എന്നാ. പിന്നെ അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് സുമ്മ ജമാഅൽ മശായിഖു ബഅദഹു കുതുബൻ ഉഖർക മജ്മൂഉൻ നവാസിൽ, കണ്ടോ, അത് വേറൊരു കിതാബാ. വൽ വാഖിആത്തി ലിന്നാത്തിഫി വൽ വാഖിആത്തി ലിസ്സദ്ർ ഷഹീദ്. അപ്പൊ ഈ പറഞ്ഞ കിതാബെല്ലാം ഫതാവന്റെ കിതാബുകളാ. സുമ്മ ദക്കറൽ മുതാഖിറൂന ഹാദിഹിൽ മസായില മുഖ്തലിത്തത്തൻ ഗൈറ മുതമയ്യിസത്തിൻ കമാ ഫി ഫതാവ ഖാലി ഖാൻ വൽ ഖുലാസ വഗൈരിഹിമാ. അപ്പോ അത് എന്ത് ചെയ്ത് കൂട്ടിക്കലർത്തിയാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വിഷയം വേർതിരിച്ചിട്ടില്ല എന്നർത്ഥം. ഏ വിഷയം വേർതിരിച്ചിട്ടില്ല, അതായത് ഒലുവിന്റെ മസലെല്ലാം കൂടി ഒലുവിന്റെ ഷർത്തെല്ലാം കൂടി അങ്ങനെ വരിക, പിന്നെ ഫർള് വരിക, ഇങ്ങനെ എന്താണ് പിന്നെ നിസ്കാരം, ഇങ്ങനെ വേർതിരിച്ചിട്ടില്ല, കൂട്ടിക്കലർത്തിയിട്ടാ വന്നത്. അതായത് ചോദ്യം വന്നതിനനുസരിച്ചുള്ള മറുപടി. അങ്ങനെ ഫത്താവകൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അത് ഖുലാസയും ഖാദി ഖാന്റെ ഫത്താവയൊക്കെ അങ്ങനെയാണ്. വൈരിഹിമ അപ്പൊ മയ്യസ ബഅദുഹും കമാ ഫി കിതാബിൽ മുഹീത്ത് ലി റളിയുദ്ദീൻ സറഖ്സി. എന്താ കിതാബുൽ മുഹീത്തിൽ വേർതിരിച്ചിട്ടുണ്ട്. അപ്പൊ അതും ഫത്താവ തന്നെയാണ്. ഫഇന്നഹു ദക്കറ അവ്വൽ മസായിൽ ആ അല്ല വേർതിരിച്ചത് എങ്ങനെ? അത് ആദ്യം പറഞ്ഞ ഉസൂലിന്റെ മസല, പിന്നെ നവാദിർ, പിന്നെ ഫത്താവ വ നിഅമ ഫഅല, അങ്ങനെ ചെയ്ത് വളരെ ഉഷാറായിപ്പോയി എന്നാ. പിന്നെ ഇനി എന്താണ് കുറച്ചുകൂടി കിതാബുകൾ പറയുന്നുണ്ട്. വയലം അന്നമിൻ കുത്തുബി മസായിലുൽ ഉസൂലി, നമ്മൾ ഒന്നാം പറഞ്ഞ ലവാഹിറിന്റെ കിതാബുകളിൽ പെട്ടതാണ് കിതാബ് അൽ കാഫി ലിൽ ഹാക്കിമി ഷഹീദ്. ഇപ്പൊ കിതാബും മുഅ്തമദും ഫി നഖലിൽ മദ്ഹബി കണ്ടോ? കിതാബുൽ കാഫി എന്ന് പറഞ്ഞാൽ ഹനഫി മദ്ഹബിൽ മുഅ്തമദായ കിതാബാ. ശറഹഹു ജമാഅത്തും മിനൽ മശായിഖ് മിൻഹും അൽ ഇമാം ശംസുദ്ദീൻ സറഖ്സി വഹുവൽ മഷ്ഹൂറു ബി മബ്സൂത്ത് സറഖ്സി, അതാ ഞാൻ നേരത്തെ പറഞ്ഞ. പിന്നെ വമിൻ കുത്തുബിൽ മദ്ഹബി അയ്ളൻ അൽ മുന്തഖ ലഹു അയ്ളൻ ഇല്ലാ അന്നഹു ഫീഹി ബഅദുൻ നവാദിർ. അതിൽ ചില നവാദിറായ മസല കുടുങ്ങിപ്പോയിട്ടുണ്ട്. എന്നാലും ആ മുന്തഖ എന്ന് പറഞ്ഞത് പൊതുവെ ഉസൂലിന്റെ കിതാബായിട്ടാണ് അറിയപ്പെടുന്നത്. പിന്നെ ആ ഇനി ആ കൂട്ടത്തിൽ എന്താണ് ഫത്വക്ക് പരിഗണിക്കാത്ത സ്വീകരിക്കാത്ത കിതാബ് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ഹെഡിങ് ഇടുന്നുണ്ട്. മത്ലബുൻ അൽ കുത്തുബുല്ലത്തി ലാ യുഅവ്വലു അലൈഹ ഫിൽ ഇഫ്താഇ ഫിൽ മദ്ഹബി. കണ്ടോ, മദ്ഹബില് പിന്നെ ഫത്വക്ക് അവലംബിക്കാൻ പാടില്ലാത്ത കിതാബുകൾ. അതാ പിന്നെ പറയുന്നത് ഖദ്ദംനാൻ ഫത്ഹുൽ ഖദീർ കൈഫിയ്യത്തൽ ഇഫ്താഇ മിമ്മൻ മിമ്മാ ഫിൽ കുതുബി ഫലാ യജൂസുൽ ഇഫ്താഉ മിമ്മാ ഫിൽ കുതുബിൽ ഗരീബത്തി. وفي شرح الأشباه لشيخنا المحقق هبة الله البالي قال شيخنا العلامة صالح السينيني إنه لا يجوز الإفتاء عن الكتب المختصرة كالنهر. النهر എന്ന് പറഞ്ഞ കിതാബ് ഷറഹുൽ കൻസ് കൻസുദ്ദഖായിഖ് എന്ന് പറഞ്ഞ ഒരു ഷറഹുണ്ട് ലിൽ ഐനി, ദുറുൽ മുഖ്താർ ഷറഹു തൻവീറുൽ അബ്സാർ. ആ അത് നമ്മളിപ്പോ ഈ വായിക്കുന്ന കിതാബിന്റെ മത്തിനാണ്. ആ മത്തിന് മാത്രം എടുത്തിട്ട് പത്ത് കൊടുക്കരുത്, അതിന്റെ ഷറഹും കൂടി കൂട്ടണം. കാരണം അത് മുഖ്തസറായപ്പോ ചില കൈതും കാര്യങ്ങളൊക്കെ വിട്ടുപോയി, ചില ഷർത്തൊക്കെ വിട്ടുപോയി എന്നുള്ളതാ. ഔലി അദ്മിൽ ഇത്തിലാ അലാ ഹാലി മുഅല്ലിഫിയാക ഷറഹി അൽ കൻസി ലി മുല്ല മിസ്കീൻ ഷറഹുൻ നിഖായ. ഈ പറഞ്ഞ കിതാബുകളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഫത്വക്ക് എടുക്കാൻ പാടില്ല. കൽ കന്യത്തി ലിസാഹിദി. അപ്പൊ ഫലാ യജൂസുൽ ഇഫ്താഹു മിൻ ഹാദിഹി ഇല്ലാ ഇദാ ഉലിമൽ മൻഖൂലു അൻഹു വഅഖദുഹു മിൻഹു. പിന്നെ അപ്പോ അത് നിങ്ങൾ വായിച്ചു നോക്കാം, അതിന്റെ ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വായിച്ചു നോക്കാം ഇൻഷാ അല്ലാഹ്. ഏഹ് ഇനി മുജ്തഹിദീങ്ങളുടെ പിന്നെ മറാത്തിബും കൂടി നാളെ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് കിതാബ് ഓതി തുടങ്ങാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത് മനസ്സിലാക്കി വെക്കാഞ്ഞാൽ ഈ ലാഹിർ റിവായത്തും എന്ന പോലെ അതിനാദിറും ഫത്താവെ അതും അതിന്റെ കിതാബുകളും ഒക്കെ പറയുമ്പോഴേ പിന്നെ അതുപോലെ ഒരു നാല് മത്തിനുകളുണ്ട് അവരുടെ ഹനഫി ഫിഖ്ഹില്. അൽ മുത്തൂനുൽ അർബ എന്ന പ്രസിദ്ധമായ കിതാബുകളുണ്ട്. അത് ഈ ഹിദായയും എന്ന പോലെ നമ്മൾ ഓതാൻ പോകുന്ന ഖുദൂരിയും കൻസുദ്ദഖായിക്കും അങ്ങനെ ആ ഒരു നാല് പിന്നെ മുത്തൂനുകളുണ്ട്. അത് അവരുടെ ഫത്വക്ക് സ്വീകരിക്കുന്നതാണ് എന്നാ. പിന്നെ അപ്പൊ തസ്ഹീഹ് അങ്ങോട്ടും ഇങ്ങോട്ടും എതിരായാൽ എന്ത് ചെയ്യണം എന്നുള്ളതും ഇവിടെ ഇതിന്റെ അടുത്ത തൊട്ടടുത്ത ഫസലിൽ പറയുന്നുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കാം. ആ പിന്നെ കുറെ കാര്യങ്ങൾ ഓരോ ഇമാമിങ്ങളുടെ പേര് പറയുമ്പോൾ അതാരാണ്, അഷാരിഹി എന്ന് പറയുമ്പോൾ ആരാ, ഷെയ്ഖുന എന്ന് പറയുമ്പോൾ ആരാ, ഇങ്ങനെ തുടങ്ങി ആ കുറെ കാര്യങ്ങളാണ് പിന്നെ ശേഷം ഫസലിൽ പറയുന്നത്. അത് നിങ്ങൾ വായിച്ചു നോക്കാം.